വണ്ടി എവിടെയോ കണ്ട് പരിചയം ഏഹ് ാരം കാണുന്നില്ലല്ലോട്ടിയേട്ടാർക്ക് <laughs> അവരും കൂടെ ഉണ്ടായിരുന്ന ഒരു ധൈര്യം വരുന്നത് ഇതിപ്പോൾ നമ്മൾ രണ്ടും കൂടി മേടിച്ച് കൂട്ടണം ഒരു ഒരു ധൈര്യേ ഇങ്ങോട്ട് വന്നില്ലേ നാളെ നീ വരണ്ട ഞാൻ വരും ഓ നമ്മളെ പുറത്തു ജോലി നിനക്ക് മാത്രു ഉള്ളൂ ഈ നാട്ടിലെ പെണ്ണ് കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടാവും പിന്നെ എന്തിനാണ് അറിഞ്ഞോണ്ട് ചാണകോയി പോയി തലവെക്കുന്നേകട നമ്മളെ വളർത്തിയത് പാർട്ടിയല്ലേ നമ്മുടെ ഐഡിയോളജി ആയിട്ട് ഒത്തുപോകത്ത ഒരാളായിട്ട് എങ്ങനെയാ ആ വിടാ

നമ്മളിപ്പോ പ്രായോഗിക രാഷ്ട്രീയത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത് അതിനെ ഞാനും പറയും എനിക്ക് പ്രായം കൂടി വരിക എന്തെങ്കിലും കാര്യം അതല്ലേ ഈ കല്യാണത്തെ കുറിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്നാണ് ചോദിച്ചത് അല്ല എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ ഓക്കെ പാർട്ടിയുടെ ഈ ദൗത്യം പി ഉണ്ണി വഴി ഈ കാര്യം അവതരിപ്പിച്ചപ്പോ അത് ഞാനോ ഒന്നാം എൻ എസ് എസ് ക്യാമ്പ് വഴിയുള്ള പരിചയമാ ചോദിച്ചപ്പോ അവക്കും വലിയ താല്പര്യമാ പിന്നെ ഇക്കാലത്ത് കുട്ടികളുടെ താല്പര്യമാണല്ലോ പ്രധാനം ഒന്ന്

ഇത്ര അർജന്റായിട്ട് അന്വേഷിക്കാൻ വന്നപ്പോ ഞാൻ കരുതി കല്യാണം കഴിക്കാൻ ഇപ്പൊ താമസിക്കുന്ന വീടില്ലേ ഒരു പത്തഞ്ഞൂറ് പേർക്ക് അവകാശം ഉള്ള അടുത്തേക്കാ നിന്നെ ഞാൻ വിളിച്ചോണ്ടു പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ ഇങ്ങനെ പണിയുണ്ടായി കാര്യങ്ങൾ ശരിയാണെങ്കിൽ എന്റെ മുടങ്ങി കിടക്കണ ആറു വർഷത്തെ സാലറി ഉണ്ട് അത് കിട്ടണം അത് കിട്ടണമെങ്കിൽ എന്റെ ജോലി ആവണം ക്ഷേമ ഇപ്പഴത്തേക്കാലൂടെ അതെ ഞാനൊരു കാര്യം തുറന്നു പറയുന്നോണ്ട് ഒന്നും തോന്നരു ഞാനവിടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ ആ വീട്ടിൽ എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട് എന്തു പ്രശ്നം ഞാനവിടെ വന്നപ്പോ ആ തുളസിത്തറേന്റെ അവസ്ഥ ഒന്ന് കാണുന്നതിനും കുറെ കാലായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളിക അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുണ്ട് അതുകൊണ്ടൊക്കെ തന്നെയാ ഞാൻ നല്ലൊരു സഖാവാണ് പിന്നെ ഞാൻ വിചാരിക്കുന്നില്ല നല്ല നല്ല ഓൾഡ് ഗോൾഡ് സമയം അമ്മ രാവിലെ 6:30 പറഞ്ഞിട്ടുണ്ട് അതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കാൻ ടെക്നോളജിയുടെ ആവശ്യം വരുന്നുണ്ടല്ലോ ആ വരും വെളുത്ത പക്ഷത്തിൽ പൂരാടും വെറുതെ അല്ല ചൊവ്വ ഒരു മാസം എടുക്കും ഉണ്ടോ തനക്ക് ഇത്രയും പഠിച്ചിട്ടും പുറകെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട ഈ നാളുകാര് ഈ സമയത്ത് എന്ത് ഏതാലും രക്ഷപ്പെടൂല്ല അതായപ്പോഴത്തെ ഗ്രഹം ഇല്ല നോക്കാം ഹലോ ഇല്ല അമ്മേ

ദിനേട്ടൻ ഒരു കാര്യം ഒരു പോയി കാണു കണിയാനോ നീ എന്ത് കേണിയൊക്കെ വേണ്ടി എന്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്ന് ഒരു കണിയാന്നിട്ട് പ്രശ്നം വച്ച് ശരിയാക്കുന്നോ എന്നാ പിന്നെ ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങളും ഇയാൾ സോൾവ് ചെയ്യട്ടെ നമുക്ക് കണിയാനാ വരുത്താം എന്നിട്ട് പ്രശ്നമാക്കേട്ട ഞാൻ എന്ത് പറയുന്നു അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം ആണ് ജെ സി ബിക്ക് കൊടുക്കേക്ക് വീട് അല്ലട ഷാരമേന തല്ലേറ്റൊരു പശു നേരെ പോയി കെൻസിലാണല്ലോ വീണത് അതിനെ പൊക്കിയിടിക്കാൻ ജെ സി ബിക്ക് പതിനായിരം അതിന്റെ ഒരു സമയം തന്നെ എന്തായാലും അയ്യായിരം ഉള്ളു ഞാൻ ഗൂഗിൾ പേ ചെയ്യാം അപ്പം ബാക്കി പേ ചെയ്യടേ നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടുമോ ഉം അയ്യായിരം പറഞ്ഞില്ലേ തരാമെന്ന് അത് തരുമോന്ന് പ്ലീസ് അയ്യോ

എന്താ ഷക്ക് പൈസ പൈസ ലാസ്റ്റ് ഡേറ്റ് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തുംപടിയും കിട്ടണല്ലേ അവള് പറഞ്ഞ പോലെ പ്രശ്നങ്ങൾക്ക് മേളില് പ്രശ്നങ്ങളൊ ശരിയായിരിക്കുമോ അതൊക്കെ ഞാൻ പണി സ്ഥലത്തിന്റെ അടുത്തൊരു കണിയുണ്ട് മൂപ്പരെ മൂപ്പരടുത്തൊന്നും പോയി വയ്ക്കാലോ എനിക്ക് വിശ്വാസം ഒന്നുമില്ല പിന്നെ ഗീതി അറിയണ്ട ഗീതി അറിഞ്ഞ അയ്യും ഉണ്ടാവില്ല ഞാനും ഉണ്ടാവില്ലേ എന്നാ ഈ ഒന്ന് പോയി നോക്ക് എൻ്റെ ഓള് പറഞ്ഞല്ലേ പലതും പറയും ഇങ്ങക്ക് തോന്നിണ്ടോ ഞാനൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന് ഓം നമശിവായ ഞാൻ ജോൽസ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ എൻ്റെ ശബരിമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചുപിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം ഇപ്പൊ തന്നെ വിളിക്കൂ എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് പിന്നെ മൂന്നഞ്ച് കൂടി അങ്ങനെ മൊത്തത്തിൽ അഞ്ചഞ്ച് രാഹു കേതു രാശി മാറ്റം ജോലി മാറ്റം സ്ഥലം മാറ്റം വസ്തുതർക്കം ദാമ്പത്യ ഘരകം ദാമ്പത്യസൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുള്ള എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സൈഡിലുള്ള ബെൽബട്ടൺ അമർത്തുകൾ വിളിച്ചോളൂ വന്നല്ലോ എന്താ സഹോദര പറഞ്ഞോളൂ എന്താ വിഷയം നിങ്ങൾക്ക് പൈസ തരാനുള്ള ആഴത്ത് പോയി നിരന്തരമായി ശല്യപ്പെടുത്തുക അപ്പൊ പൈസ കിട്ടും എന്താ ആരാ ഞങ്ങളുടെ എന്താണോ ആ പറ വേണു മുരളി എന്ത് മുരളി പറയാണം കേട്ടോ ആരാ എന്താ ഞങ്ങള് വെറുതെ കാണാൻ വേണ്ടി വന്നതാ നോക്കാൻ ഇങ്ങനെയാണോ വരുന്നത് മോൻ മോഡിയൊക്കെ ഇട്ട് അഴിച്ചുമാറ്റിട്ട് ഇരുന്നോളൂ ആയിട്ടാ ഇതിലാരാ നോക്കേണ്ടത് എനിക്ക് പ്രശ്നമൊന്നുമില്ല മന എന്താ പേര് ദിനേശൻ നാളോ നാടോ നക്ഷത്രേരാടം കരിമ്പൂരോടായിരിക്കും നോക്കിട്ട് പറയാം കസ്റ്റമേഴ്സ് വന്നിട്ടാണ് അത് കെണ്ണലി നേരത്തെ ചോദിച്ചൂട്ടെ കുജന്റെ ഇപ്പോഴത്തെ കിടപ്പനുസരിച്ചേ നാരീ സാമിപ്യം കാണുന്നുണ്ടല്ലോ പേര് കുഞ്ചനല്ലോ പ്രണയത്തിലാണല്ലേ മനസ്സിലായി മംഗല്യവും അടുത്തുതന്നെ ഉണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടോ ഉണ്ട് എനിക്ക് ഉറപ്പാ ശുക്രന്റെ സ്ഥാനത്ത് ശരി നിക്കുകയല്ലേ ഇവിടെ തറവാട്ടിലെ അപകടങ്ങൾ നടക്കുന്നുണ്ട് പോരാത്തോ പ്രശ്നം ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ പതിമൂന്നാളുകൾ ഉണ്ട് ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുന്നവരുടെ ഉദ്ദേശിച്ചത് പിന്നെ ഗണിച്ചതനുസരിച്ച് തന്റെ കാര്യം കുറച്ച് കുഴപ്പത്തിലാണല്ലോ താനും തന്റെ വീട്ടുകാരും കൂടാതെ പ്രേതാത്മാക്കളും പരേതാത്മാക്കളുമായി തന്റെ തറവാട്ടിൽ പതിമൂന്ന് ആളുകളുണ്ട് അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കലാണ്ട് തന്റെ പ്രശ്നങ്ങൾ ഒരു കാലത്ത് തീരാൻ പോകുന്നില്ല അല്ല എന്താ എന്ന് ഓടി നടന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആത്മാക്കളെ പിടിച്ചൊരു കർമ്മയെ പരിചയപ്പെടുത്തി തരാം അയാളെ പോയി കാണണം ലിസക്കയാള് തരും വീടിന്റെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് തന്നെ കളം വരച്ച ആവാഹനം നടത്തണം ഞാൻ വിളിച്ചു പറഞ്ഞോളാം അമ്മായിട്ടില്ല എടോ തന്നെ ആവാഹനം നടത്തണം എന്നാലേ പരിസ്ഥിതി ഉണ്ടാവും ശരി മനസ്സിലായോ താനേ കടമയെ പോയി കാണേ ആള് ബഹു എടുക്കുന്ന ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങക്ക് ഈ പരിപാടിയിലൊന്നും വലിയ വിശ്വാസം ഒന്നുമില്ല ആണോ വിശ്വസിച്ചോളും വിശ്വസിച്ചോളും ഇത് കഴിയുമ്പോ നിങ്ങൾ ശരിക്കും വിശ്വസിച്ചോളും വിശ്വസിച്ചോളൂ അല്ലേ വിശ്വസിക്കും എനിക്ക് ഉറപ്പാ വിശ്വസിക്കും ഇവിടെ ഈ എളുപ്പ വരണുണ്ടോ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും മൂപ്പർ ഒരാഹനത്തിലാണ് വാഹനത്തിലല്ല പണിക്കർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു തിരുവേനി വരട്ടെ പിന്നെ മൂപ്പർ വരുമ്പോ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞ വിടുന്നു പതിമൂന്നാൾക്കാരുടെ കാര്യല്ലേ സത്യം നിമിത്തം ഇരുപത് തരും ഈ അടുപ്പം കല്ലും ഞാനിരില്ല ഞാൻ ഒറ്റക്ക് മത്തി കറി അയിലോലം നേരത്തെ പറയണ്ടോ പണിക്കറി പറഞ്ഞു എത്രയാന്ന് ഒന്ന് പറയാ പതിമൂന്ന് ആത്മാക്കള്

നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണ്ട നിങ്ങൾ വല്യ കൂട്ടുകാരല്ലേ നിങ്ങൾ ഒന്ന് ഒത്തുപിടിച്ചാ ആട്ടിപൊടി ആക്ക സംഭവം അയ്യോ നമ്മളെ പൊറട്ടിടിച്ചിണ്ടാവ്യനാണ് ദിവ്യൻ അപ്പൊ പറഞ്ഞേട്ട് തോന്നുന്നുണ്ട്